ഇതാണ് പൂച്ചെടിപ്പൂവ്. ഇതിന് അരിപ്പൂവ്, കൊങ്ങിണിപ്പൂവ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ സ്വദേശം അമേരിക്കയാണെന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിന്നാണ് യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കുമൊക്കെ ഇത് എത്തിച്ചത്. ഇത് പല നിറങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ സുലഭമായി കാട് പോലെ വളരുന്ന ഒരു തരം ചെടിയാണിത്. ഇതിൻ്റെ പൂക്കൾക്ക് പൂമ്പാറ്റകളെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഈ ചെടിയുള്ള സ്ഥലത്ത് ധാരാളം പൂമ്പാറ്റകൾ വരുന്നുണ്ട്. ഇതെൻ്റെ പറമ്പിലുണ്ട്. പിന്നെ ഇതിന് കീടാണുക്കളെ നശിപ്പിക്കാനുള്ള ഒരു ശക്തി കൂടിയുണ്ട്. ഇതിൻ്റെ ഇല ചതച്ചെടുത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് തളിച്ചാൽ കീടാണുക്കൾ നശിച്ചു പോകും. പിന്നെ ഓണക്കാലത്ത് പൂക്കളം ഇടാൻ വേണ്ടി ഈ പൂക്കൾ പറിച്ച ഒരു ഓർമ്മ, ആ ഓർമ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് കൊണ്ടാണ്. അതേപോലെ ഇതിൻ്റെ കായകൾ നല്ല ഒരു മധുരമുള്ള ഒരു കായാണ് കേട്ടോ. ഇതാ ഒരു കളറ് കണ്ടില്ലേ, മണിത്തക്കാളി പോലുള്ള ആ നിറവും അതിനേക്കാളും നല്ല രുചിയുള്ള ഒരു കായാണിത്. ധാരാളം കുട്ടിക്കാലത്ത് തിന്നിട്ടുണ്ട് കേട്ടോ. ആ ഓർമ്മയൊക്കെ കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇങ്ങനെയുള്ള നാട്ടുചെടികളെ ഒന്ന് പരസ്പരം അറിയിക്കാൻ വേണ്ടി, അറിയാനും അറിയിക്കാനും വേണ്ടിയാണ് ഈ വീഡിയോ.